ഇന്ത്യൻ ക്രിക്കറ്റ് താരം ഹാർദിക് പാണ്ഡ്യയും സെർബിയൻ മോഡൽ നതാഷ സ്റ്റാൻകോവിച്ചും തമ്മിലുള്ള വിവാഹമോചനം അവസാനിപ്പിക്കാനുള്ള കാരണത്തെപ്പറ്റി പുതിയ വെളിപ്പെടുത്തൽ. താനാണ് എല്ലാമെന്ന ഹാർദിക്കിന്റെ സ്വഭാവത്തിൽ മനംമടുത്താണ് നടാഷ ബന്ധം അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചതെന്ന് ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ഹാർദിക്കിന്റെ ഈ സ്വഭാവം നടാഷയെ വളരെയേറെ ബുദ്ധിമുട്ടിച്ചതായും ഇതാണ് ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ സൃഷ്ടിച്ചതെന്നുമാണ് പുതിയ വാർത്ത. പാണ്ഡ്യ കുടുംബത്തിനകത്തു നിന്നാണ് ഇത്തരമൊരു വിവരം ലഭിച്ചതെന്ന് ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. പിരിയാനുള്ള തീരുമാനം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയതായി പാണ്ഡ്യയും നടാഷയും സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു. ഒരുമിച്ച് ജീവിക്കുവാൻ പരമാവധി ശ്രമിച്ചെങ്കിലും പിരിയുന്നതാണ് നല്ലതെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് തീരുമാനമെന്ന് വിവാഹമോചനത്തിന് പിന്നാലെ Hardik pandya വ്യക്തമാക്കിയിരുന്നു. നിലവിൽ മകൻ അഗസ്ത്യയ്ക്കൊപ്പം ജന്മനാടായ സെർബിയയിലാണ് നടാഷയുള്ളത്. മകനെ ഒരുമിച്ച് വളർത്താനാണ് തീരുമാനമെന്ന് പാണ്ഡ്യയും നടാഷയും വ്യക്തമാക്കിയിരുന്നു.